SpritualTalksന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 12 വർഷത്തിന് ശേഷം ഗജലക്ഷ്മി രാജയോഗം ഈ രാശിക്കാർക്ക് ലഭിക്കും. ധനനേട്ടം, പുതിയ ജോലി, ബിസിനസ്സിൽ പുരോഗതി എല്ലാം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. ജ്യോതിഷപ്രകാരം ദേവന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്ന വ്യാഴം മെയ് 1-ന് ഇടവൻ രാശിയിൽ പ്രവേശിക്കും. അതുപോലെ ശുക്രൻ മെയ് 19-ന് ഇടവ രാശിയിലും പ്രവേശിക്കും. വ്യാഴവും ശുക്രനും ഇടവരാശിയിൽ പ്രവേശിക്കും. അതിലൂടെ ഗജലക്ഷ്മി രാജയോഗം ഉണ്ടാകും. ജ്യോതിഷപ്രകാരം ദേവന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്ന വ്യാഴം മെയ് 1-നാണ് ഇടവരാശിയിലേക്ക് പ്രവേശിക്കുന്നത്. അതിന്റെ ഫലമായിട്ടാണ് ഈ ഗജലക്ഷ്മി രാജയോഗം സംഭവിക്കുന്നത്. ഈ രാജയോഗത്തിലൂടെ ചില രാശിക്കാരുടെ ഭാഗ്യം പ്രകാശിക്കും. ഒപ്പം അവരുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ മികച്ചതാകും. ഈ രാശിക്കാർ ഏതൊക്കെയാണ് എന്ന് നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് വിശദമായിട്ട് നോക്കാം. ആദ്യത്തേത് മേടം രാശിയാണ്. ഈ രാശിക്കാർക്ക് ഗജലക്ഷ്മി രാജയോഗം വളരെയധികം നേട്ടങ്ങൾ നൽകും. ഇതിലൂടെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി വളരെയധികം മെച്ചപ്പെടുകയും നിങ്ങളെ നല്ല ഊർജമുള്ളവരായി കാണപ്പെടുകയും ചെയ്യും. വ്യക്തിത്വമൊക്കെ തിളങ്ങും. അടുത്ത മാസം മുതൽ ജോലിയുള്ളവർക്ക് കൂടുതൽ നല്ലൊരു ജോലി ലഭിക്കുകയും പുതിയ വീടോ സമ്പത്തോ നേടാൻ യോഗം. വിവാഹിതരുടെ ജീവിതം സന്തോഷപൂർണമാവുകയും പാർട്ട്ണർഷിപ്പ് വ്യാപാരം നടത്തുന്നവർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. വളരെയധികം പുരോഗതിയിലേക്ക് നീങ്ങുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അടുത്ത രാശി ചിങ്ങം രാശിയാണ്. ഈ രാശിക്കാർക്ക് രാജയോഗം ചിങ്ങം രാശിക്കാർക്ക് വളരെയധികം അനുകൂലമായിരിക്കും. ഈ സമയം നിങ്ങളുടെയൊക്കെ സാമ്പത്തിക സ്ഥിതിയൊക്കെ വളരെയധികം മെച്ചപ്പെടുകയും പുതിയ ജോലി തേടുന്നുണ്ടെങ്കിൽ നല്ലൊരു ജോലി ലഭിക്കാനുള്ള അവസരമൊക്കെ ഉണ്ടാവുകയും ഈ സമയത്ത് നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുകയും വരുമാനത്തിലുള്ള പുതിയ സ്രോതസ്സുകൾ നിങ്ങളെ കണ്ടെത്തുകയും ചെയ്യും. ജീവിത പങ്കാളിയുടെ പൂർണ്ണ പിന്തുണ ഈ സമയം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അടുത്തത് ധനുരാശിയാണ്. ഈ രാശിക്കാർക്കും ഗജലക്ഷ്മി രാജയോഗം വളരെയധികം അനുകൂലമായിരിക്കും. ഈ സമയം നിങ്ങൾക്ക് കുറച്ച് വലിയ ആളുകളുമായി ബന്ധം സ്ഥാപിക്കാൻ കഴിയുകയും വ്യാപാരികൾക്ക് പുതിയൊരു ഡീൽ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. വലിയ ലാഭ നേട്ടങ്ങളും ഈ സമയത്തുണ്ടാകും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ശുഭസൂചനകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഈ സമയം നിങ്ങൾ നല്ല നിക്ഷേപങ്ങളൊക്കെ നടത്തുകയും നിങ്ങളുടെ സംസാരത്തിലും ഈ സമയം പലരും ഇംപ്രസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ മെയ് 1 മുതൽ വ്യാഴം ഇടവരാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ വളരെയധികം ഒരു നല്ല കാലമാണ് ഈ മൂന്ന് രാശിക്കാർക്കും വരാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.